ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എല്ലാവർക്കും സുഖല്ലേ? ഇപ്പൊ നമുക്ക് നല്ല മഴക്കാലാണല്ലോ. അപ്പൊ മഴ സമയത്ത് നമുക്ക് വൈകുന്നേരം ചായക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണെന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താ ഇപ്പൊ ഉണ്ടാക്കി വരുന്നത് എന്നല്ലേ. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് കൊള്ളിക്കിഴങ്ങുണ്ടല്ലോ, കൊള്ളിക്കിഴങ്ങിനെ കപ്പ അങ്ങനെയൊക്കെ പറയും. ആ കൊള്ളിക്കിഴങ്ങ് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ഒന്ന് ഞാൻ നാലുമണി പലഹാരമായിട്ട് ഉണ്ടാക്കണത്. അത് ഉണ്ടാക്കി കഴിച്ചു നോക്കും, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം അത് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇത് നാലുമണി പലഹാരം എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. നമുക്ക് നല്ല കട്ട ചായ പിന്നെ അതേപോലെ ഇതും കൂടിയാണ് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാവും. അപ്പം അങ്ങനെയുള്ളതാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. പലഹാരം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും പലഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അല്ല. പിന്നെ ഞാനിവിടെ കൊള്ളിക്കിഴങ്ങ് ഇത്രയും കൊള്ളിക്കിഴങ്ങ് ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നെ അതിലേക്ക് ഞാനൊരു ആറ് ആറ് ഏഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇതിലേക്കുള്ള എരിവ് മുഴുവൻ നമ്മൾ ഈ പച്ചമുളകിലാണ് ഇരിക്കണത്. അപ്പോൾ നമുക്ക് എരിവ് എത്ര വേണം വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് എടുക്കുക. പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്, ഇതാ കണ്ടില്ലേ, ഒരു ഏഴെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളക് നമുക്ക് വറവിടാനായിട്ട് വറ്റൽമുളക് ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ കുറച്ച് വെളുത്തുള്ളി. എന്താണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഗ്യാസ് ഉള്ള ആൾക്കാരൊക്കെ വെച്ചാൽ ഗ്യാസ് വരണ്ട, അതും കൂടി കണക്കാക്കിയിട്ടാണ് ഞാൻ ഈ വെളുത്തുള്ളി വെച്ചിട്ടുണ്ട്. അതേപോലെ ഒരു കഷ്ണം ഇഞ്ചി, എത്ര ഇഞ്ചി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പില, കടുക്, ഉപ്പ്, വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് കേട്ടോ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത്. നമുക്ക് എന്നാലിനി ഈ കൊള്ളിക്കിഴങ്ങുണ്ടല്ലോ, ഈ കൊള്ളിക്കിഴങ്ങ് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ ഇട്ട് കൊടുത്തു. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി എപ്പോഴും നല്ലതാണ്, കുറച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് വെള്ളം, വെള്ളം കുറച്ച് ഇതായിട്ട് നിന്നോട്ടെ കേട്ടോ. കുറച്ചൊരു കുഴമ്പ് പോലെയാണ് നമ്മളിതാക്കണത്. അപ്പൊ ഞാൻ അത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് വെന്ത് വരും വേണമല്ലോ. ഇനി നമുക്കിതൊരു മൂന്ന് വിസിലടിക്കാം. എന്താ വെച്ചെങ്കിൽ കൊള്ളിക്കിഴങ്ങ് ഓരോന്നിനും ഓരോ വേവാണത്, ഒരുവിധം വേവണ കൊള്ളി കൊള്ളിക്കിഴങ്ങാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ മൂന്ന് വിസിലാണ് അടിക്കണത്. പിന്നെ അതിലുള്ള ഒരു പ്രത്യേകത എന്താണെന്നറിയോ, നമുക്കിനി ഇതിലേക്ക് ചമ്മന്തിയായിട്ടൊന്നും വേറെ വേണ്ട. അല്ലെങ്കിൽ നമ്മൾ കപ്പ വെക്കുമ്പോൾ ഒന്നൊക്കെ മീൻകറി ഉണ്ടാവണം, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ചമ്മന്തി അരയ്ക്കണം, അങ്ങനെ എന്തെങ്കിലും വേണ്ടേ. ഇതിപ്പോ അതിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഒക്കെ കൂടി നമ്മളാണ്ട് ചതച്ചിട്ട് എല്ലാം കൂടിയിട്ടാണല്ലോ നമ്മളാക്കണത്. അപ്പൊ അതുകൊണ്ട് വേറെ ആയിട്ട് ചമ്മന്തിയുടെ ആവശ്യമില്ല.
അപ്പൊ ഞാനിതൊരു മൂന്ന് വിസിലടിച്ച് കൊണ്ടുവരാം. നമ്മളുടെ ആ കൊള്ളിക്കിഴങ്ങ് അവിടെ വിസിലടിച്ച് വരുമ്പോഴേക്കും നമുക്ക് അരക്ക നമ്മൾ എന്താ പറയുക പേസ്റ്റ് ആക്കാനുള്ളതൊക്കെ നോക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഈ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചി ഇങ്ങനെ പീസാക്കിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതേപോലെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, പിന്നെ നമ്മളെ കറിവേപ്പില. പിന്നെ ഞാനതിൽ പറയാൻ വിട്ടുപോയതാണ്, കുറച്ച് നമുക്കൊരു നാല് നാല് മൂന്നാല് ചുള ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് ആവശ്യമുണ്ട് കേട്ടോ. അപ്പം അത് ഞാനിവിടെ ചെറിയ ഉള്ളി ഇല്ലാത്ത കാരണം ഞാൻ സവാളേൻ്റെ ഒരു കഷ്ണം എടുത്തിരിക്കണത്, അതും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരാം. ഞാനിവിടെ ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചീനച്ചട്ടി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതിൽ ഞാനൊരു നാല് ഒരു നാല് ടേബിൾ സ്പൂണ് നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുത്തു. കടുക് അങ്ങോട്ട് പൊട്ടി വരട്ടെ. അതോടുകൂടി നമുക്ക് ഈ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ കറിവേപ്പിലല്ലേ, കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ അതേപോലെ ഉള്ളി കൂടി നമ്മൾ പേസ്റ്റ് ആക്കി വെച്ചിട്ടില്ല, അത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതാ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇങ്ങോട്ട് പച്ചമണമൊക്കെ ഒന്നിട്ട് മാറി വരട്ടെ. കണ്ടില്ലേ കണ്ടില്ലേ നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ ഒന്നിങ്ങോട്ട് മാറി വരുന്നുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്ക് അതിലേക്ക് ഞാൻ അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് വിസിൽ നല്ലോണം അടിച്ചു വിട്ടാ. പിന്നെ അത് നന്നായിട്ട് വേവണ കൊള്ളിക്കിഴങ്ങാണ്. അത് ഞാൻ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വെള്ളത്തോടെയാണ് ഞാനിത് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിലുള്ള വെള്ളം കൂടി അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിൽ എരിവും എല്ലാം ഉണ്ടാവും, നല്ല എല്ലാം കൂടി അതിലുണ്ടല്ലോ. നമ്മൾ വേറെ ചമ്മന്തിയായിട്ടൊന്നും നമുക്ക് അരക്കേണ്ടി വരുന്നില്ല. ഇനി വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ അരച്ചോളാം, പക്ഷെ അതിലേക്ക് ആവശ്യമില്ല ശരിക്ക്. കണ്ടില്ലേ, നല്ല ഇതിലേക്ക് നല്ല അസല് കട്ടൻ ചായയും കൂട്ടിയിട്ട് അത് കഴിക്കുക. ഇതൊന്നും ഇങ്ങോട്ട് തിളച്ച് വന്നാൽ നമുക്കിത് ഇങ്ങോട്ട് വാങ്ങി വെക്കാം. നന്നായി ഇത് തിളച്ച് നന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെക്കാം.
ഇനി വാങ്ങി വെച്ച് നമുക്ക് അസലൊരു കട്ടൻ ചായയും കൂടി അങ്ങട് ഉണ്ടാക്കാം. അങ്ങനെ നമ്മുടെ കപ്പ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതെന്താന്ന് പറയുക, ഇതിലേക്ക് നമുക്ക് ഒരു ചമ്മന്തിയുടെ ആവശ്യമൊന്നും വരുന്നില്ല. കണ്ടില്ലേ, ചമ്മന്തി കൂട്ടിയിട്ടൊന്നും കഴിയും. മറ്റേത് നമുക്ക് ഒന്നൊക്കെ ചമ്മന്തി അല്ലെങ്കിൽ മത്സ്യക്കൂട്ടാൻ എന്തെങ്കിലും ഒന്ന് വേണമല്ലോ. ഇതിപ്പോ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, എല്ലാതും കൂടി ഇതിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു ഇതിലേക്ക് നല്ലത് കട്ടൻ ചായയാണ് കേട്ടോ. അപ്പൊ അത് രണ്ടും കൂടിയിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്, അതും പ്രത്യേകിച്ചിട്ട് ഈ മഴ സമയത്ത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. അപ്പൊ നമുക്ക് എന്നാലിനി നമ്മുടെ കപ്പ എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാം നമുക്ക്. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അത് മാത്രല്ല, വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയും ഒക്കെ ഉള്ള ആ ഒരു ടേസ്റ്റും. പിന്നെ എന്താ വെച്ചാൽ നമുക്കിത് ചമ്മന്തി ഉണ്ടാക്കാതെ തന്നെ ചമ്മന്തി കൂട്ടി കഴിക്കണ അതേ ഒരു അതേപോലെയാണ് നമുക്കിത് കഴിക്കുമ്പോൾ തോന്നുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ അതിലേക്ക് നല്ല അസല് കട്ടൻ ചായയും ഇത് രണ്ടും കൂടിയിട്ട് നമുക്ക് ഈ മഴക്കാലത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാട്ടാ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.